മമ്മൂക്കയുടെ ബസൂക്കയുടെ ട്രെയിലർ കാണാൻ വന്ന ജനസാഗരമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും മമ്മൂക്ക ഫാൻസ് ഇഫ്താർ ചെയ്തു കൊടുക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക ഫാൻസിൻ്റെ ഇഫ്താർ. അപ്പം മമ്മൂക്കയുടെ ട്രെയിലർ കാണാൻ വേണ്ടി വന്നേക്കുന്നതാണ് എല്ലാവരും. ഇത്രയും ജനങ്ങൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നോക്ക്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇഫ്താറിൻ്റെ തിരക്കാണ്. ഇതെല്ലാം മമ്മൂക്കയുടെ ബസൂക്കയുടെ ട്രെയിലർ കാണാൻ വന്ന ആൾക്കാരാണ്. തൃശ്ശൂർ നിങ്ങൾ കാണാം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററാണ്. കുഴപ്പമില്ല, അതുപോലെ മക്കളെ, ജനസാഗരമാണ് മക്കളെ. ഇതൊരു റിലീസിങ്, പടത്തിൻ്റെ റിലീസല്ല ഇത്, അത് മനസ്സിലാക്കുക. ഒരു ട്രെയിലർ കാണാൻ വന്ന ജനത്തെയാണ് നിങ്ങൾ കാണുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ ഉണ്ട്. മമ്മൂക്കയുടെ ബാഡ്ജൊക്കെ ധരിച്ച അമ്മമാരും ചേച്ചിമാരും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ എല്ലാവരും ഉണ്ട് ഇവിടെ. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ പറ, കൊച്ചു കുഞ്ഞുങ്ങളുടെ അടുത്ത് വരെ ബാഡ്ജ്, പിന്നെ അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങൾ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉണ്ടോ, കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ടീഷർട്ട്, മമ്മൂക്കയുടെ ടീഷർട്ട്. അത് ന്യൂജൻ ആയാലും 20 ആയാലും 80K ആയാലും 2K ആയാലും ഇവിടെ എല്ലാം പോവും. വിളിച്ചോ വിളിച്ചോ.
പണ്ട് പണ്ടൊരു ദേശത്ത്, പണ്ട് പണ്ടൊരു ദേശത്ത്, കോട്ടയത്ത് വൈക്കത്ത്, കോട്ടയത്ത് വൈക്കത്ത് ജനിച്ചു വന്നൊരു മുത്താണ്,
വിരിച്ചു വന്നൊരു മുത്താണ്.
ഇക്കാ ഇക്കാ മമ്മുക്ക,
ഇക്കാ ഇക്കാ മമ്മൂക്ക,
നമ്മുടെ സ്വന്തം പൊന്നിക്ക,
നമ്മുടെ സ്വന്തം പൊന്നിക്ക,
നമ്മുടെ സ്വന്തം പൊന്നിക്ക,
നമ്മുടെ സ്വന്തം പൊന്നിക്ക.
മമ്മുക്കാക്ക്, മമ്മുക്കാക്ക്, ബസൂക്കയ്ക്ക്,
മമ്മൂക്കാക്ക്.
കടൽ രണ്ടായി പിളരട്ടെ,
കടൽ രണ്ടായി പിളരട്ടെ,
പർവ്വതങ്ങൾ മുഴങ്ങട്ടെ,
പർവ്വതങ്ങൾ മുഴങ്ങട്ടെ,
അതില് മുറക്കെ ഇതില് മുറക്കെ,
അതില് മുറക്കെ ഇതില് മുറക്കെ,
അതില് മുറക്കെ ഇതില് മുറക്കെ,
അതില് മുറക്കെ ഇതില് മുറക്കെ.
We want Mammukka,
We want Mammukka,
നമ്മുടെ സ്വന്തം പൊന്നിക്ക,
നമ്മുടെ സ്വന്തം പൊന്നിക്ക,
മെഗാസ്റ്റാർ മമ്മൂക്ക,
മെഗാസ്റ്റാർ മമ്മൂക്ക.
മമ്മൂക്കക്ക്, മമ്മൂക്കക്ക്, തട്ട.
ജയ്! യഹോവ മമ്മൂക്ക,
തട്ട.
യഹോവ മമ്മൂക്ക.
മമ്മൂക്കക്ക്, മമ്മൂക്കക്ക്.
ജയ്! മമ്മൂക്കാക്ക്.